കൊടുങ്ങല്ലൂർ ആൽഫ പാലിയേറ്റീവ് കെയർ സെന്റർ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ ആൽഫ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെന്ററിന്റെ പുനർജനി ഹോം കെയർ പരിചരണത്തിലിരിക്കുന്നവർ, ഭാരവാഹികൾ, വളണ്ടിയർമാർ, കുടുംബാംഗങ്ങൾ എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്തു. പുനർജനി ഹാളിൽ നടന്ന സംഗമത്തിൽ പ്രസിഡന്റ് കെ.എ. ഖദീജാബി അധ്യക്ഷത വഹിച്ചു. ഗായകൻ നൌഷാദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. Retired Deputy Director of Medical Services Doctor Saidalavi മുഖ്യാതിഥിയായി.
2015-ല് തുടങ്ങി കഴിഞ്ഞ 9 കൊല്ലം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വീടുകളിലും ഇവിടെ വന്നും അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ട സാന്ത്വന പരിചരണങ്ങൾ ഈ കേന്ദ്രത്തിലൂടെ നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഏകദേശം 3000-ത്തോളം വേദന അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് ഈ സാന്ത്വനവുമായി കടന്നു ചെല്ലാൻ ഇതിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന് ഈ പുനർജനിയുടെ ഭാരവാഹികൾക്കും എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും ആദ്യമായി അഭിനന്ദനങ്ങൾ. ആരോഗ്യരംഗത്ത് 50 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞതാണ് ഞാനൊക്കെ. കേരള ഹെൽത്ത് സർവീസിൽ അത് പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് ഞാൻ റിട്ടയർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 10 കൊല്ലത്തോളം എറണാകുളത്ത്
സെക്രട്ടറി ഇ.വി. രമേശൻ സ്വാഗതവും സി.എസ്. തിലകൻ നന്ദിയും പറഞ്ഞു. P K. Rahim, Kareem Venattu, K K. Abdulla, K K. Saidu, Thaha Iqbal, C M. Moidu, Fathima teacher, Mahin എന്നിവർ നേതൃത്വം നൽകി.